സമീപകാലത്ത് നേരിട്ട തളർച്ചകൾ മറികടന്ന് ബോളിവുഡ് വീണ്ടും ഇന്ത്യൻ സിനിമകളുടെ മുൻനിരയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബോളിവുഡിലെ ജനപ്രിയ ചിത്രങ്ങളുടെ നിരയിലേക്ക് എത്തിയ saiyaara മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പകുതി പിന്നിട്ടപ്പോൾ ബോളിവുഡിലെ ജനപ്രിയ ചിത്രങ്ങളുടെ നിരയിലേക്ക് എത്തിയ ചിത്രമാണ് saiyaara. സൂപ്പർ താര സാന്നിധ്യമോ വലിയ പ്രീ റിലീസ് ഹൈപ്പോ ഒന്നുമില്ലാതെ എത്തിയ സിനിമ ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ചർച്ചാ വിഷയമാണ്. നവാഗതരായ അഹാൻ പാണ്ഡെ, അനീത് പഡ്ഡ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ മോഹിത് സൂരി ചിത്രം saiyaara ഗംഭീര പ്രതികരണങ്ങളാണ് നേടുന്നത്. റൊമാന്റിക് മ്യൂസിക്കൽ ഗണത്തിൽപ്പെടുന്ന ചിത്രം ജൂലൈ പതിനെട്ടിനാണ് തിയേറ്ററുകളിലെത്തിയത്. ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ അടക്കം ബോളിവുഡിലെ എക്കാലത്തെയും വലിയ കൾട്ട് പ്രണയ ചിത്രങ്ങളിൽ പലതും നിർമ്മിച്ച യശ്രാജ് ഫിലിംസാണ് ഈ ചിത്രവും നിർമ്മിച്ചിരിക്കുന്നത്. പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റിക്കൊപ്പം ഓപ്പണിംഗിൽ തന്നെ റെക്കോർഡുകളും saiyaara നേടിയിരുന്നു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ആദ്യ ദിനം ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ചിത്രം നേടിയത്. അതിനാൽ തന്നെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഒരു പ്രണയ ചിത്രം നേടുന്ന ഏറ്റവും മികച്ച ഓപ്പണിംഗാണ് saiyaara നേടിയതെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. തുടർ ദിനങ്ങളിലും കളക്ഷനിൽ മുന്നേറുന്നതോടെ മികച്ച വിജയം തന്നെ ചിത്രം നേടുമെന്നാണ് പ്രതീക്ഷകൾ. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഇന്ത്യയിൽ നിന്ന് ഇതിനോടകം ഇരുന്നൂറ്റി പതിനേഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് നെറ്റ് കളക്ഷനായി നേടിയിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം ഒൻപത് കോടി രൂപയാണ് ഗ്രോസ് കളക്ഷൻ. വിദേശ മാർക്കറ്റുകളിൽ നിന്ന് ഇതിനോടകം അൻപത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയും ചിത്രം നേടിയിട്ടുണ്ട്. അങ്ങനെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ saiyaara ഇതിനോടകം നേടി. ഇതോടെ ചിത്രം മുന്നൂറ് കോടിയിലേക്ക് കടക്കുമെന്ന് ഉറപ്പാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അറുപത് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങിയത്. ഇന്ത്യൻ സിനിമയിലെ എല്ലാ ഭാഷകളെടുത്താലും ഈ വർഷം മുന്നൂറ് കോടിക്ക് മുകളിൽ നേടുന്ന രണ്ടാമത്തെ ചിത്രമാവും saiyaara. ബോളിവുഡ് ചിത്രം ഛാവ മാത്രമാണ് ഈ വർഷം ഈ നേട്ടം സ്വന്തമാക്കിയ ചിത്രം. ഇന്ത്യയിൽ നിന്ന് മാത്രം അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് ഛാവ നേടിയത്. ഇന്ത്യൻ സിനിമയിൽ ഈ വർഷത്തെ ടോപ്പ് കളക്ഷൻ ചിത്രങ്ങളിലൊന്നായ എമ്പുരാനെ ഇതിനോടകം മറികടന്നിട്ടുണ്ട് saiyaara. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടിയോളമായിരുന്നു എമ്പുരാന്റെ ആഗോള കളക്ഷൻ. ഏതായാലും പുതിയ തലമുറയാകെ ഇരുകൈകളും നീട്ടിയാണ് saiyaara എന്ന ചിത്രത്തെ സ്വീകരിച്ചിരിക്കുന്നത്. തിയേറ്ററുകളിൽ നിന്നുള്ള ആവേശ കാഴ്ചകളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.